ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച ദിവസം, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മേടമാസം എട്ടാം തീയതി, ഇന്ത്യൻ തീയതി വൈശാഖ മാസം ഒന്നാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിമൂന്ന് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തിയെട്ട് മിനിറ്റിനുമാണ്. നാളത്തെ തീയതി ത്രയോദശി തീയതിയാണ്. നാളത്തെ ഉദയാൽപര നക്ഷത്രം ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രം ആരംഭിക്കുന്ന സമയം ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അഞ്ച് മിനിറ്റിനാണ്. ഉത്തര നക്ഷത്രം അവസാനിക്കുന്ന സമയം ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി ഒൻപത് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്തര നക്ഷത്ര ജാതകരാണ്. ഉത്തര നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ആദ്യത്തെ ഒരു പാദം ചിങ്ങക്കൂറിലും പിന്നീടുള്ള മൂന്ന് പാദങ്ങൾ കന്നിക്കൂറിലുമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഒരു പാദത്തിൻ്റെ സമയം എടുത്തു പറഞ്ഞു തരാം. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അഞ്ച് മിനിറ്റ് മുതൽ ശനിയാഴ്ച രാത്രി എട്ട് മണി അൻപത്തൊന്ന് മിനിറ്റ് വരെയുള്ള സമയത്താണ് ഉത്രം കാൽ നക്ഷത്രം എന്ന് വിളിക്കപ്പെടുന്ന ഉത്രം കാൽ അല്ലെങ്കിൽ ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ ഒരു പാദ സമയം എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ശനിയാഴ്ച രാത്രി എട്ട് മണി അൻപത്തൊന്ന് മിനിറ്റ് മുതൽ നക്ഷത്രം തീരുന്ന സമയമായ ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി ഒൻപത് മിനിറ്റ് വരെയുള്ള സമയം ഉത്രം മുക്കാൽ എന്ന് വിളിക്കപ്പെടുന്ന ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദങ്ങളടങ്ങിയ ഉത്രം മുക്കാൽ എന്ന് വിളിക്കപ്പെടുന്ന നക്ഷത്രത്തിൻ്റെ സമയമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികളുടെ സമയം നോക്കി ഉത്രം കാലാണോ ഉത്രം മുക്കാലാണോ എന്നുള്ളത് മനസ്സിലാക്കി വെക്കണം എന്നുള്ളത് ഈ എന്നുള്ള കാര്യം ഈ സമയത്ത് ഞാൻ പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഉത്തര നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്തര നക്ഷത്രം എന്ന് പറയുന്നത് ചിങ്ങക്കൂറിൽപ്പെട്ടതും കന്നിക്കൂറിൽപ്പെട്ടതുമായ നക്ഷത്രമാണ്. മനുഷ്യഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ദേവത മഹേശ്വരനാണ്. മൃഗം ഒട്ടകമാണ്, ഭൂതം അഗ്നിയാണ്, പക്ഷി കാകനാണ്, വൃക്ഷം ഇത്തിയാണ്. സൂര്യദശയിലാണ് ഉത്തര നക്ഷത്ര ജാതകരുടെ ജനനം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എല്ലാ ഉത്തര നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നിരുന്ന ദശാകാലമാണ് സൂര്യദശാകാലം. സൂര്യദശാകാലം ജ്യോതിഷം ആറ് വർഷമായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ആറ് വർഷം വന്നു ചേരണമെന്നില്ല, വ്യത്യസ്തമായ കാലയളവിലായിരിക്കും വന്നു ചേരുക എന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന ഉത്തര നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതം ഏത് ദശാകാലത്തൂടി കടന്നു പോകുന്നു എന്നുള്ളത് അറിയുന്നതിന് വേണ്ടി ഞാൻ ഉദാഹരണ സഹിതം വ്യക്തമാക്കി തരാം. ഇപ്പോൾ ഒരു കുട്ടി ഉത്തര നക്ഷത്രത്തിൽ ജനിച്ചു. ജനിച്ചതിന് ശേഷം ആ നക്ഷത്ര നാഴിക എത്ര മിച്ചമുണ്ടോ അത് പ്രകാരം കണക്കൂട്ടി വരുന്നപ്പോൾ ആ കുട്ടിയുടെ ജീവിതത്തിൽ നാല് വർഷം സൂര്യദശാകാലമുണ്ട്. അപ്പോൾ നാല് വയസ്സ് വരെ സൂര്യദശാകാലമായിരിക്കും. പിന്നീട് പത്ത് വർഷം ചന്ദ്രദശാകാലമാണ്. അപ്പോൾ പതിനാല് വയസ്സായി. പിന്നീട് ഏഴ് വർഷം കുജദശാകാലമായി ഇരുപത്തൊന്ന് വയസ്സായി. അത് കഴിഞ്ഞാൽ പിന്നെ രാഹുവിൻ്റെ ദശാകാലമാണ് പതിനെട്ട് വർഷം, ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തൊമ്പതും പത്തും മുപ്പത്തൊമ്പത് വയസ്സായി. അത് കഴിഞ്ഞാൽ പിന്നെ വ്യാഴത്തിൻ്റെ ദശാകാലം പതിനാറ് വർഷം, മുപ്പത്തൊമ്പത് ആറ് നാൽപ്പത്തഞ്ചും പത്തും അൻപത്തിയഞ്ച് വയസ്സായി. പിന്നീട് ശനിയുടെ ദശാകാലം പത്തൊൻപത് വർഷം, അറുപത്തിനാലും പത്തും എഴുപത്തിനാല് വയസ്സായി. എഴുപത്തിനാല് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പതിനേഴ് വർഷം ബുധദശാകാലം, എഴുപത്തിനാലും ഏഴും എൺപത്തൊന്നും പത്തും തൊണ്ണൂറ്റിയൊന്ന് വയസ്സായി. അപ്പോൾ തൊണ്ണൂ തൊണ്ണൂറ്റി ഒന്ന് കഴിഞ്ഞാൽ പിന്നെ ഏഴ് വർഷം കേതുവിൻ്റെ ദശാകാലമാണ്, തൊണ്ണൂറ്റിയെട്ടായി. അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത് വർഷം ശുക്രദശാകാലമാണ്, തൊണ്ണൂറ്റിയെട്ടും ഇരുപതും നൂറ്റി പതിനെട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ദശാകാലത്തിൻ്റെ കണക്ക് ഉത്തര നക്ഷത്ര ജാതകരിൽ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഗ്രഹനില കയ്യിലുള്ളവർക്ക് ഗ്രഹനിലയിൽ ജനനശിഷ്ട ദശാകാലം എഴുതി വെച്ചിട്ടുണ്ട്. അത് പ്രകാരം അതിനോടുകൂടി ഈ ദശാകാലം കൂടെ കൂട്ടിച്ചേർത്താൽ ഇപ്പോൾ ഏത് ദശാകാലത്തു കൂടിയാണ് ജീവിതം കടന്നു പോകുന്നതെന്നുള്ളത് അറിയാം. അപ്പോൾ ദോഷമായ സമയമാണെങ്കിൽ അതിനുള്ള ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യണം. പ്രത്യേകിച്ച് ഉത്തര നക്ഷത്ര ജാതകർ ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ എന്ത് ദോഷ പരിഹാര മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു തരാം. ഉത്തര നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ വേണ്ടി ഇവർ നിത്യവും ചെയ്യേണ്ടത് രാവിലെ സൂര്യ നമസ്കാരം ചെയ്യുക എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. അതുപോലെ ഞായറാഴ്ച ദിവസവും ഉത്തര നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം, ഞായറാഴ്ചയും ഉത്തര നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം ക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി അവിടുത്തെ ആചാരവൃത്തി പ്രകാരമുള്ള വഴിപാടുകളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യുക. അങ്ങനെ ഒരു ജീവിതം നയിച്ചാൽ തീർച്ചയായിട്ടും ജീവിത പുരോഗതി ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഉത്തര നക്ഷത്ര ജാതകർ മനസ്സിലാക്കുക. ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ദശാകാലം ഇവർക്ക് മോശമായ സമയമാണ്. പ്രത്യേകിച്ച് വ്യാഴമൊക്കെ അഷ്ടമത്തിൽ വന്ന് നിൽക്കുന്ന സമയമൊക്കെ ഇപ്പോൾ വളരെ മോശമായൊരു സമയമാണ്. ഇപ്പോൾ ചരവശാലുള്ള സ്ഥിതി പ്രകാരം ഉത്തര നക്ഷത്ര ജാതകർക്ക് അഷ്ടമത്തിൽ ഉത്തരമുക്കാലിനാണ്, ഉത്തരമുക്കാലിന് അഷ്ടമത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. മെയ് മാസം ഒന്നാം തീയതി കഴിയുമ്പോൾ ആ സ്ഥിതി മാറും. ഇപ്പോൾ അവർ വളരെയേറെ പ്രതിസന്ധി തൊഴിൽപരമായിട്ടും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ദാമ്പത്യ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ പരിഹാരം മെയ് ഒന്നാം തീയതി കഴിയുമ്പോൾ ഉണ്ടാകും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഉത്തര നക്ഷത്ര ജാതകർ പൊതുവെ അഭിമാനികളാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. സാഹിത്യം, കല എന്നിവയിൽ താല്പര്യമുള്ളവരാണെന്ന് പറയുന്നു. മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റുന്നവരാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. വിശാല മനസ്കരാണ്. ഇവരുടെ ജീവിതം ആരംഭത്തിൽ എളിയ നിലയിലായിരുന്നാൽ പോലും ക്രമേണ അവർ ഉയർന്ന നിലയിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ വ്യാപാര രംഗത്ത് ശോഭിക്കുവാൻ കഴിവുള്ളവരാണ് ഉത്തര നക്ഷത്ര ജാതകർ. വിവാഹ ജീവിതത്തിലും ഇവർ നല്ല സുഹൃത്തുക്കളായി ഇവർ ജീവിക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ ഗ്രഹദോഷങ്ങളാൽ ചിലപ്പോൾ ഈ സുഹൃത്ത് ബന്ധത്തിന് ഉലച്ചിൽ തട്ടാൻ സാധ്യതയുണ്ട്. അതൊക്കെ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. അതൊക്കെ ദോഷസമയത്തിൻ്റെ പ്രത്യേകതകളാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഉത്തര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ശാന്ത സ്വഭാവമുള്ളവരാണ്. അതുപോലെ തന്നെ ഗൃഹഭരണ പാടവമുള്ളവരാണ്. ബുദ്ധിശക്തിയും ബന്ധുക്കളോട് സഹകരണ മനോഭാവത്തോട് പെരുമാറുന്നവരൊക്കെയാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഈശ്വരഭക്തി ഉള്ളവരാണെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഈ നാളുകാർ ചിത്തിര, വിശാഖം, തൃക്കേട്ട, പൂരുട്ടാതി, തിരുവാതിര എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കണം.
എന്നും ജ്യോതിഷം പറയുന്നു. അതുപോലെ തന്നെ ഈ നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നും ജ്യോതിഷം പറയുന്നു. ഇവർ നിത്യവും ഓം ഭഗായ നമഃ എന്നുള്ള മന്ത്രമാണ് ജപിക്കേണ്ടത്. ഈ മന്ത്രം രാവിലെയും വൈകുന്നേരവും ജപിച്ചാൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ജീവിത പുരോഗതിയൊക്കെ ഉണ്ടാകുമെന്നും ജ്യോതിഷം പറയുന്നു. ഓം ഭഗായ നമഃ എന്നുള്ള മന്ത്രമാണ് നിത്യവും ജപിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യമാണ് ഉത്തര നക്ഷത്ര ജാതകർക്കായിട്ട് പറഞ്ഞു തരുവാനുള്ളത്. ഇനി നാളത്തെ ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാം. നാളത്തെ ദിവസം ഉത്തര നക്ഷത്ര ദിവസമാണ്. ആർക്കൊക്കെ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നു എന്ന് ചിന്തിക്കാം. പൂരാടം, ഉത്രാടം, പൂരം, ആയില്യം, പുണർതം, കാർത്തിക, രോഹിണി എന്നീ നാളുകാർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. പൂരാടം, ഉത്രാടം, പൂരം, ആയില്യം, പുണർതം, കാർത്തിക, രോഹിണി ഇത്രയും നാളുകാർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് തിരുവാതിര, പൂയം, മകം എന്നീ നാളുകാർക്കാണ് ആണെന്നും അറിഞ്ഞുകൊള്ളുക. തിരുവാതിര, പൂയം, മകം എന്നീ നാളുകാർക്ക് അവരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. നാളത്തെ എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ വേണം എന്നതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവങ്ങൾ തന്നെയായിരിക്കും എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇനി ശുഭസമയമാണ്. നാളെ ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദിവസം ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ദിവസമാണ്. ശുഭസമയം എടുത്തു പറഞ്ഞു തരാം. രാവിലെ ആറ് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിമൂന്ന് മിനിറ്റ് വരെ ശുഭസമയമാണ്. അതിനുശേഷം പത്ത് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ മൂന്ന് മണി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിമൂന്ന് മിനിറ്റ് വരെ ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയാൻ പോകുന്നത്. സംഖ്യാശാസ്ത്രപ്രകാരം നാളത്തെ തീയതി ഇരുപത്തിയൊന്നാണ്. ഇരുപത്തൊന്ന് തീയതി വെച്ചാണ് സംഖ്യാശാസ്ത്രം പറയുന്നത്. ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ് സംഖ്യാശാസ്ത്രം പറയുന്നത്. ഇരുപത്തൊന്നിന് നമ്മൾ ഒറ്റ സംഖ്യ ആക്കുകയാണ്. അപ്പോൾ മൂന്ന് വരും. രണ്ട് അധികം ഒന്ന് സമയം മൂന്ന് വരും. അങ്ങനെ ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ സ എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ മൂന്ന് വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം അത്ര അനുകൂലമായ ദിവസമല്ല. നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നാളത്തെ അനുഭവങ്ങളെല്ലാം നല്ലതായി അനുകൂലമായി വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ തന്നെ വന്നു ചേരും. നല്ല അനുഭവങ്ങളായി നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരും. അതുപോലെ തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അതും നല്ല ഫലങ്ങൾ വന്നു ചേരുവാൻ കാരണമായി തീരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങൾ എന്നീ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരങ്ങൾ പേരിലുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരാൻ കാരണമായി തീരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ജ്യോതിഷപരമായ കാര്യങ്ങളാണ് എല്ലാ ദിവസവും പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഇത് കേൾക്കുക, മനസ്സിലാക്കുക, അത് പ്രകാരം ജീവിതത്തെ ക്രമീകരിക്കുക.
അപ്പോൾ നല്ലൊരു ജീവിതം ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചാൽ ഒരുപാട് നേട്ടങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ക്രമീകരണം എന്ന് പറയുന്നത് തെറ്റിനെ തെറ്റായി കണ്ട് തെറ്റിൽ നിന്നും ഒഴിവാകുക, നല്ലതിനെ നല്ലതായി കണ്ട് നല്ലത് സ്വീകരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ജീവിതത്തിലൊരു ക്രമീകരണം ഉണ്ടാകും. അത് ജ്യോതിഷം ഒരുപാട് സഹായിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഇതൊരു ശാസ്ത്രമാണ്, വിശ്വസിക്കുക. അപ്പോൾ ഇത് പിന്തുടരുക. ഓക്കെ, ഇനി പറയുന്ന കാര്യം, എല്ലാ ദിവസവും ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്കും വേണ്ടി, അതായത് അവരവരുടെ നക്ഷത്ര ദിവസങ്ങളിൽ സർവേശ്വര പൂജ ചെയ്യുന്നുണ്ട്. നൂറ് രൂപയാണ് ഇതിൻ്റെ ഫീസ്. താല്പര്യമുള്ളവരൊക്കെ അയച്ചു തരിക. അവർക്ക് വേണ്ടി തീർച്ചയായിട്ടും മഹാദേവൻ്റെ സന്നിധിയിൽ ഞാൻ പൂജകളും പ്രാർത്ഥനകളുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പിന്തുണയായിട്ട് എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കുന്നു. നിങ്ങൾക്ക് എപ്പോഴും എന്നെ വിളിക്കാം. നിങ്ങളുടെ ഏത് പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും എന്നെ വിളിക്കാം. നിങ്ങൾക്ക് ആശ്വാസം തരാനുള്ള കഴിവ് മഹാദേവൻ എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുക. നിങ്ങൾക്ക് സർവേശ്വര പൂജയിൽ പങ്കുചേരാമെന്നുള്ള കാര്യവും ഞാൻ ഓർപ്പിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം, ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിൽ പൂജയ്ക്കായിട്ട് പോകുന്നുണ്ട്. രാഹുകേതു ദോഷ നിവാരണ പൂജ. അതുപോലെ തന്നെ ജീവിതത്തിൽ മറ്റ് പ്രതിസന്ധികളും പ്രശ്നങ്ങളുള്ളവർക്ക് അതിൻ്റേതായ പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതിൽ പങ്കുചേരുക. രാഹു കേതു ദോഷ നിവാരണ പൂജയ്ക്കായിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് തരേണ്ടത്. താല്പര്യമുള്ളവർ അയച്ചിരുക. അല്ലാത്ത കാര്യങ്ങൾക്ക് അതിലും കൂടുതൽ തുകയാകും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അതിൽ താല്പര്യപൂർവ്വം പങ്കെടുക്കാം എന്നുള്ളതും ഞാൻ ഓർപ്പിക്കുന്നു. താല്പര്യമുള്ളവരൊക്കെ സഹകരിക്കുക. ഇതിനു മുമ്പ് സഹകരിച്ചവർക്ക് അവരുടെ ജീവിതത്തിലൊക്കെ വലിയ നേട്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു പൂജ ചെയ്ത് ഒരു ദിവസം കൊണ്ട് വലിയ നേട്ടങ്ങളുണ്ടാകുമെന്ന് നമ്മൾ ഒരിക്കലും വിശ്വസിക്കരുത്, വിചാരിക്കരുത്. അത് പടിപടിയായി നമ്മുടെ ജീവിതത്തെ ഉയർച്ചയിലെത്തിക്കും. പടിപടിയായിട്ടുള്ള ഒരു ഉയർച്ചയാണ് മഹാദേവൻ തരിക. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ജീവിതം, നമ്മൾ ഞാൻ ഇത്രയും ആയോ, ഇത്രയും ഒക്കെ എനിക്ക് മഹാദേവൻ തന്നോ എന്ന് നിങ്ങൾ ചിന്തിച്ച് അമ്പരന്ന് പോകും. അപ്പോൾ അതുപോലെ മഹാദേവൻ നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോൾ മഹാദേവൻ്റെ സന്നിധിയിൽ മുടക്കുന്ന പണം, ജീവിതത്തിൽ ഒരിക്കൽ മുടക്കുന്നൊരു പണം അതിൻ്റെ എത്രയോ മടങ്ങായിട്ടാണ് മഹാദേവൻ തിരികെ നൽകുക എന്നുള്ളത് പ്രിയപ്പെട്ടവർ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പണം യാതൊരു കാരണവശാലും നഷ്ടമായി പോകത്തില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, മഹാദേവൻ നിങ്ങളിൽ മന്ത്രിക്കുന്നുണ്ടെങ്കിൽ, കാരണം ഞാനല്ല നിങ്ങളെ അനുഗ്രഹിക്കേണ്ടത്, മഹാദേവനാണ് നിങ്ങളെ അനുഗ്രഹിക്കേണ്ടത്. അപ്പോൾ മഹാദേവൻ നിങ്ങൾ പ്രസാദിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയൊരു ചിന്ത തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പൂജയിൽ പങ്കെടുക്കുക. ഞാനിത് ചെയ്യുന്ന ഒരാളാണ് മാത്രം. മഹാദേവനാണ് നിങ്ങളെ അനുഗ്രഹിക്കേണ്ടത്, ഞാനല്ല അനുഗ്രഹിക്കുന്നത്. മഹാദേവൻ്റെ സന്നിധിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നു. അപ്പോൾ മഹാദേവൻ നിങ്ങളിൽ പ്രവർത്തിക്കും. അപ്പോൾ മഹാദേവൻ മനസ്സിൽ മന്ത്രിക്കുന്ന എല്ലാവർക്കും ഇതിൽ ചേരാം എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. ഇനി നമ്മൾ നക്ഷത്രഫലമാണ് ചിന്തിക്കാൻ പോകുന്നത്. നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥ, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല.
പിതാവിൻ്റെ ഭാഗത്തു നിന്നും ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പിതാവ് നല്ല ബലവാനായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. നാളത്തെ ദിവസം ഇവർക്ക് ദൈവാധീനക്കുറവ് അനുഭവ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദൈവാധീനക്കുറവ് അനുഭവപ്പെടാം. അതുപോലെ തന്നെ നീചബന്ധത്തിലാകപ്പെടാം, നീച കൂട്ടുകെട്ടിൽ ചെന്ന് ചാടാം. അപ്പോൾ അങ്ങനെയുള്ള പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. കുടുംബസുഖത്തിൽ കുറവരും, ധനപരമായ വിഷയത്തിൽ ക്ലേശം സംഭവിക്കും. മാതാവിൻ്റെ സ്ഥിതിയും നാളത്തെ ദിവസം അത്ര മെച്ചമല്ല. അങ്ങനെ തൊഴിൽപരമായ നേട്ടമുണ്ട് എങ്കിൽ പോലും തൊഴിലിടങ്ങളിൽ സ്വസ്ഥമായിട്ട് ജോലി ചെയ്യുവാൻ പറ്റുന്നൊരു സാഹചര്യവും കുറവാണ്. നാളത്തെ ദിവസം അങ്ങനെ ഏറെക്കുറെ സമ്മിശ്രമായ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളിൽ കൂടി മേടക്കൂറുകാർ കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കുറ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരം രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥത ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവരുടെ മാതാവിന് ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി ചിലപ്പോൾ മോശമാകാൻ സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം മാനസികവും ശാരീരികവുമായ പ്രതിസന്ധി അനുഭവിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മാനസികവും ശാരീരികവുമായ ക്ലേശം അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽ ഗുണമുണ്ട്, തൊഴിൽപരമായ ധനനേട്ടമുണ്ട് എങ്കിൽ പോലും അവിടെ ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം ഇവർക്ക് നേത്രരോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിപരമായ പരാജയം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ധനഹാനിക്ക് സാധ്യതയുണ്ട്. പുത്ര ദുഃഖത്തിന് സാധ്യതയുണ്ട്. പിതാവിനോടുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ എന്നിങ്ങനെയുള്ള അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കുറ്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് സുഖം സ്വസ്ഥത ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണെങ്കിലും കുടുംബസുഖത്തിൽ കുറവരും, ധനപരമായ വിഷയത്തിൽ പ്രതിസന്ധി നേരിടും. അതുപോലെ തന്നെ മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകും. വീട് വസ്തു വാഹനം ഭൂമി സംബന്ധിച്ചുള്ള തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ ആരോഗ്യം മെച്ചമായിരിക്കും, ചിലർക്കൊക്കെ ആരോഗ്യം ക്ഷയിക്കും. ചിലർക്ക് പുത്ര ദുഃഖം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് നാളത്തെ ദിവസം ശത്രുനാശം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടക്കൂർ. കർക്കിടക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാർക്ക് സുഖ സ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. സഹോദരങ്ങൾ മുഖേനയുള്ള തിക്താനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങൾ മുഖേന പ്രതിസന്ധി മാതാവിൻ്റെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. നാളത്തെ ദിവസം അവർക്ക് പിതാവിൽ നിന്ന് ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. ധനനേട്ടം പ്രതീക്ഷിക്കാം.
അതുപോലെ തന്നെ ആൺമക്കളാലുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാം. ദാമ്പത്യ ജീവിത വിജയം പ്രതീക്ഷിക്കാം. സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ചിലരൊക്കെ ഉന്നതരാൽ ബഹുമാനിക്കപ്പെടുവാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കുറ്. ചിങ്ങക്കുറിപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർക്ക് സുഖം സ്വസ്ഥ ദേഹധർമ്മ അനുകൂലമായൊരു ദിവസമാണ് നാളത്തെ ദിവസം. സത്യസന്ധമായിട്ട് പെരുമാറുന്നൊരു ദിവസമാണ്. ദൈവവിശ്വാസം വർദ്ധിക്കുന്നൊരു ദിവസമാണ്. ധനപരമായ നേട്ടം അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യാനുഭവങ്ങൾ അവരെ തേടി വരാൻ സാധ്യതയുണ്ട്. ബന്ധുജന ഭാഗ്യം അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എന്നാൽ ചിലർക്കൊക്കെ നാളത്തെ ദിവസം പിതാവുമായിട്ട് ശത്രുതയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്ക് സുഖം സ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. നാളത്തെ ദിവസം വീട് വിട്ട് മാറി താമസിക്കേണ്ട സാഹചര്യം വന്നു ചേരും. അതുപോലെ തന്നെ വളരെ ത്യാഗ മനോഭാവത്തോടുകൂടി മറ്റുള്ളവരുമായിട്ട് പെരുമാറുന്ന ഒരു ദിവസമാണ്. അറിവുള്ളവരെ ബഹുമാനിക്കുകയൊക്കെ ചെയ്യും. എങ്കിലും ഇവർക്ക് നാളത്തെ ദിവസം ഇവർ അതിയായി വിശ്വസിക്കുന്നതിന് തിക്താനുഭവങ്ങൾ വന്നു ചേർന്ന് ഇവരുടെ നാളത്തെ ദിവസം കഷ്ടത നിറഞ്ഞ അനുഭവമായി മാറാൻ സാധ്യതയുണ്ട്. പല വിധത്തിലുള്ള കഷ്ടതകൾ ഇവരെ തേടി വരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. നേട്ടമെന്ന് കരുതുന്ന നേട്ടമായി വന്നു ചേരേണ്ട പല കാര്യങ്ങളും തർക്കമുണ്ടായി അവിടെ അവർക്ക് കഷ്ടത നിറഞ്ഞ അനുഭവങ്ങൾ അങ്ങനെയും വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കുറ്. തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളാർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ഒരു ദിവസമല്ല. പല വിധത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരാൻ സാധ്യതയുണ്ട്. മനോദുഃഖം, മാനഹാനി, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, ഭാര്യാഭർത്തൃ സുഖഹാനി, അപ്പോൾ എന്നിങ്ങനെയുള്ള പല വിധത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഉറപ്പില്ലാത്ത മനസ്ഥിതി, അതുപോലെ തന്നെ കോപം, അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതാനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖത്തിൽ കുറവരും ധനപരമായ വിഷയത്തിൽ ക്ലേശം സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. എന്നാൽ നാളത്തെ ദിവസം ഈശ്വരാനുഗ്രഹം കൊണ്ട് ദൈവത്തെ വിളിക്കുന്നവർക്ക്, ദൈവാനുഗ്രഹമുള്ളവർക്ക് ധനധാന്യ നേട്ടം, കീർത്തി, പ്രശസ്തിയൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ സ്നേഹം വർദ്ധിക്കുന്ന ഒരു ദിവസമാണ്. അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയിക്കുന്ന ദിവസമാണ്. ശത്രുക്കളെ ജയിക്കുവാൻ സാധ്യതയുണ്ട്. സൽപ്രവൃത്തികൾ ചെയ്യുന്ന ദിവസമാണ്. ഇതെല്ലാം ദൈവാനുഗ്രഹം ഉള്ളവർക്ക് മാത്രമായിരിക്കും നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരുക. അല്ലാത്തവർക്കെല്ലാം പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും ധനുക്കൂറ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥ ദേഹനന്മയൊക്കെ അനുകൂലമായ ദിവസമാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ കുടുംബസുഖം കൊണ്ട് ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എന്നാൽ ചിലർക്കൊക്കെ നാളത്തെ ദിവസം ധനത്തിൻ്റെ കുറവ് വരാൻ സാധ്യതയുണ്ട്. ധനസ്ഥിതി മോശമാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ സഹകരണക്കുറവ് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിലർക്ക് പുത്രന്മാരാൽ പുത്രഗുണമുണ്ടാകും. ചിലർക്ക് പുത്രന്മാരാൽ ദുഃഖം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. കോപം വന്നു ചേരുവാൻ, ക്രൂരകൃത്യങ്ങൾ ചെയ്യുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മയൊക്കെ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ധനം, വാഹനം, സ്വത്തുക്കൾ എന്നിവ സംബന്ധിച്ചുള്ള പ്രശസ്തി, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള പ്രശസ്തിയൊക്കെ വന്നു ചേരാം. എന്നാൽ ചിലർക്കൊക്കെ നാളത്തെ ദിവസം ഇതൊക്കെ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വിറ്റുപോകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ചിലർക്കൊക്കെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കലഹം, കേസും ഒക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക. ഇതൊക്കെ ഈശ്വരാനുഗ്രഹം പോലെ ഇരിക്കും നാളത്തെ ദിവസം ഇവരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ എന്നുള്ളതും പ്രത്യേകം ഞാൻ ഈ സമയത്ത് പങ്കുവെക്കുകയാണ്. ഇനി കുംഭക്കൂർ. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്ക് സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെങ്കിലും അവിടെ ശത്രുത, സഹോദരങ്ങൾ മുഖേനയുള്ള ശത്രുതകൾക്കൊക്കെ സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖേനയുള്ള ധനം നേട്ടത്തിനും സാധ്യതയുണ്ട്. അവിടെയും ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ മൂത്ത സഹോദരന് ദോഷം വന്നു ചേരാം. ചിലർ മൂത്ത സഹോദരനുമായിട്ട് ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. ചിലരൊക്കെ നാളത്തെ ദിവസം പുണ്യതീർത്ഥ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കും. അതുപോലെ തന്നെ നല്ല സുഹൃത്തുക്കൾ, നല്ല ദാമ്പത്യ ജീവിതമൊക്കെ ചിലർ നയിക്കും. നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല കുട്ടികൾ എന്നുള്ള ഒരു അനുഭവം നാളത്തെ ദിവസം ചിലർക്കൊക്കെ വന്നു ചേരാനും സാധ്യതയുണ്ട്. തൊഴിൽപരമായുള്ള ശത്രുതയൊക്കെ നിലനിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവമായിരിക്കും നാളത്തെ ദിവസം കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. എങ്കിലും ചിലർക്കൊക്കെ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരാൻ സാധ്യതയുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാര്യയും മക്കളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. അവരുമായി ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. ചിലരൊക്കെ ദുഃഖിതരായി തീരുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ചിലരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉൾപ്പെടെ രോഗങ്ങൾ, ധനനഷ്ടം ഉൾപ്പെടെയുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ, അങ്ങനെ കുടുംബത്തിൽ സ്വസ്ഥതയും സുഖക്കുറവും അനുഭവപ്പെടാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയുമാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവരിലും നാളത്തെ ദിവസം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge.